ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ, അവർക്ക് ഒന്നിനെയും ഭയം കാണില്ല. അവർക്ക് മരണമൊന്നും പേടിയുള്ള ഒരു കാര്യമേ ആയിരിക്കില്ല. അവരെ പേടിച്ച് ചിലപ്പോൾ മരണം ഓടി ഒളിക്കും. ഉദാഹരണത്തിന് ഇദ്ദേഹത്തെ തന്നെ നോക്കൂ. ഇതാണ് Tim Freud. ഇദ്ദേഹത്തിന് പാമ്പിനെ പേടിയില്ല, വൈദ്യുതിയെ പേടിയില്ല. ഒരു വല്ലാത്ത ജീവിതം തന്നെ. ടിം ഫ്രൈഡിനെ പോലെയുള്ള ഇനിയും കുറച്ച് പേർ നമ്മുടെ ലോകത്തിലുണ്ട്. ഇന്ന് അങ്ങനെയുള്ള കുറച്ച് അമാദിക ശേഷിയുള്ള കുറച്ച് ആളുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. Number three, Frank Richard. ഇദ്ദേഹമാണ് ഫ്രാങ്ക് റിച്ചാർഡ്സ്. ഇദ്ദേഹത്തിന് കനോൺ ബുൾ റിച്ചാർഡ്സ്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വെടിയുണ്ട റിച്ചാർഡ്സ് എന്ന അപരനാമത്തിലാണ് അറിയപ്പെടുന്നത്. ആ അപരനാമത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ അദ്ദേഹം എത്രത്തോളം ശക്തനാണെന്ന്. വളരെ അത്ഭുതകരമായ കഴിവുകളുള്ള ഒരു ബോഡി ബിൽഡറായിരുന്നു അയാൾ. നൂറ്റി എഴുപത്തെട്ട് കിലോയോളം ഭാരം വരുന്ന ബീരങ്കി ഉണ്ടയുമായി അദ്ദേഹത്തിന് താരതമ്യം ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിന്റെ റേഞ്ച് എന്താണെന്ന് ഊഹിക്കാമല്ലോ. എത്ര വലിയ ബീരങ്ക ഉണ്ടയ്ക്ക് മുമ്പിൽ നിൽക്കാൻ വരെ അദ്ദേഹത്തിന് ഭയമില്ലായിരുന്നു. തന്റെ വയറിലേക്ക് എത്ര ശക്തിയുള്ള സാധനം കൊണ്ട് ഇടിച്ചാലും വേദനയില്ലാത്ത ആളായിരുന്നു ഫ്രാങ്ക്. ചുറ്റിക കൊണ്ട് ഇടിച്ചാലും കൈകൊണ്ട് പഞ്ച് ചെയ്താലുമൊക്കെ അദ്ദേഹത്തിന് വേദന അനുഭവപ്പെടുമായിരുന്നില്ല. ആ രീതിയിലാണ് ഫ്രാങ്ക് തന്റെ ബോഡിയെ രൂപപ്പെടുത്തിയിരുന്നത്. ബാക്കിയുള്ള ആളുകളെ കൊണ്ട് തന്റെ ശരീരത്തിന് മുകളിലൂടെ ചാടിക്കുമായിരുന്നു അദ്ദേഹം. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സാധാരണ മനുഷ്യനെ കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങളാണോ ഇതൊക്കെ? Number two, Tim Fried. ലോകത്തിലെ ഏറ്റവും ഭയക്കേണ്ട ജീവവിഭാഗങ്ങളിൽ ഒന്നാണ് പാമ്പ്. പാമ്പ് കടിയേറ്റ് മരിച്ച എത്രയോ ആളുകളുണ്ട്. എന്നാൽ എത്ര വിഷമേറിയ പാമ്പിനെ പോലും ഭയക്കാത്ത ഒരു പ്രകൃതകാരനാണ് Tim Freud. ടിമ്മിനെ സംബന്ധിച്ച് പാമ്പ് വെറുമൊരു പുഴുവിന് തുല്യമാണ്. കൊടും വിഷമേറിയ പാമ്പുകളെ കൊണ്ടാണ് ടിമ്മിന്റെ ടിം തന്റെ കൈകളിൽ വെച്ച് കടിപ്പിക്കാറുള്ളത്. എത്ര വിഷം കൂടിയ പാമ്പിനെയും പെറുക്കിയെടുത്ത് തന്റെ കൈകളിലുള്ളിലാക്കിയിരിക്കും ടിം. എന്നിട്ട് അതിനെ കൊണ്ട് തന്നെ കടിപ്പിക്കുകയും ചെയ്യും. ടിമ്മിനെ സംബന്ധിച്ച് പാമ്പ് കടിക്കുന്ന വേദന ഒരു കൊതുക് കടിക്ക് സമാനമാണ്. ഇരുപതാം വയസ്സിൽ ടിമ്മിനെ ഒരു പാമ്പ് കടിക്കുകയുണ്ടായി. ആ പാമ്പ് കടിയേറ്റ് തന്റെ ശരീരത്തിനൊരു കുഴപ്പവും സംഭവിക്കാതിരുന്നത് ടിമ്മിനെ വളരെ അത്ഭുതപ്പെടുത്തി. അതിനുശേഷം മൂർഖൻ, പെരുമ്പാമ്പ് തുടങ്ങിയവ ഇരുന്നൂറിലേറെ വിഷമേറിയ പാമ്പുകൾ കൊണ്ട് തന്നെ കടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർക്കും പല വിനോദങ്ങളുണ്ടായിരിക്കും. എങ്കിലും ഇത്രയും വിചിത്രമായ വിനോദം ആർക്കെങ്കിലും ഉണ്ടായിരിക്കുമോ എന്ന് സംശയമാണ്. Number one, Basta. വളരെ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് വൈദ്യുതി അഥവാ കറണ്ട്. കറണ്ടിന് ഒരു തരിമ്പ് പോലും ഭയമില്ലാത്തൊരു വ്യക്തിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതാ കണ്ടോളൂ, ഇദ്ദേഹമാണ് ബാസ്റ്റ. ഇദ്ദേഹം ഹ്യൂമൻ ബാറ്ററി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സവിശേഷണം അദ്ദേഹത്തിന് നൽകിയെന്നറിയാൻ നിങ്ങൾക്കും ഒരു കൗതുകം കാണുമല്ലോ. സാധാരണ മനുഷ്യരുടെ എല്ലാം ശരീരത്തിലൂടെ രക്തം പ്രവഹിക്കുമ്പോൾ ബാസ്റ്റയുടെ ശരീരത്തിലൂടെ പ്രവഹിക്കുന്നത് വൈദ്യുതിയാണ്. എല്ലാ മനുഷ്യരുടെയും ശരീരത്തിലൂടെയും ഒരു നിശ്ചിത അളവിൽ കറണ്ട് പ്രവഹിക്കുന്നുണ്ട്. മനുഷ്യ ശരീരത്തിന് ഏകദേശം നൂറ് വാട്ട് വരെ കറണ്ട് ഉൽപ്പാദിക്കാനുള്ള ശേഷി ഉണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ സാധാരണക്കാരുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന കറണ്ടിനേക്കാൾ പത്ത് മടങ്ങ് കൂടുതൽ ആണ് ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ഉൽപ്പാദിക്കുന്ന കറണ്ടിന്റെ അളവ്. അദ്ദേഹത്തിന് തന്റെ തലയിൽ നിന്ന് മാത്രം വരുന്ന കറണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഭക്ഷണം പാകം ചെയ്യാൻ കഴിയും. തന്റെ കൈ ഉപയോഗിച്ചുകൊണ്ട് ആളുകൾക്ക് ഇലക്ട്രിക് മസാജ് കൊടുക്കാനും കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്യാൻ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. സോ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.